ട്രൗസറിലോട്ട് വാരിക്കോ.
കപ്പില്ല കപ്പില്ല കപ്പില്ല.
ഓ കുഴപ്പമില്ല, നമ്മളൊരു അഞ്ച് ഗ്ലാസ് വെള്ളം, ഒരു പ- പത്ത് ഗ്ലാസ് വെള്ളം വന്ന് കുടിക്കുന്ന ഗ്ലാസ് ഇല്ലേ, അതില് വാരിക്കോ. ആ സെക്കൻഡ് PUNISHMENT മൊത്തം മൊത്തം ബ്ലാക്ക് ആക്കിക്കോ.
നീ ഒഴിക്കുമല്ലോ, നീ ഒഴിക്കുമല്ലോ.
ആ രണ്ടാമത്തെ PUNISHMENT മുഖത്ത് മൊത്തം ബ്ലാക്ക് ആക്കിക്കോ. ഫീമെയിൽ ഗെറ്റപ്പിലെ ഏഴുമല പൂജയിലൊക്കെ ഡാൻസ്.
പറ്റൂല പറ്റൂല, എനിക്ക് ഡാൻസ് പറ്റൂല,
കാര്യന്ത് കാര്യന്ത് ബാക്കിയുള്ള ആൾക്കാരൊക്കെ എടുത്താ നിനക്ക് എന്താണ് അജ്മാൻ എടുത്താല്?
പറ്റൂല, ഡാൻസ് പറ്റൂല,
ഒന്ന് പത്ത് കപ്പ് വെള്ളം നിന്റെ ട്രൗസറിൽ ഒഴിക്കുക.
പറ്റൂല, ഞാൻ എടുക്കൂല. പാന്റ് ഇങ്ങനെ പൊക്കിയിട്ട് കാണിക്കുച്ച് പാടുവോ? ഏ പാടുവോ?
അതാണ് പാന്റ് എന്നെ കാണിക്കുന്നത് എന്തിനാ? ഞാൻ
വെള്ളം പാരുമ്പോ പാന്റ് പൊക്കിയിട്ട് ഇങ്ങനെ ഉള്ളിൽ കൂടി പാരുവോ? നീ ചോദിക്കട്ടെ, തിരിച്ചെടുക്കുവോ?
ആ ഓക്കെ കാണിക്കാം. ആ എടുക്കും.
ചിരിപ്പിക്കല അവിടുന്ന് എനിക്ക് വയ്യ. എന്തുവാ അജുവാനെ നീ പറയുന്നേ? ഇവിടെ പൂശാനൊന്നും ഇല്ല ഇല്ല.
ചെമ്മൂസ ഫസ്റ്റ് PUNISHMENT, ഫസ്റ്റ് PUNISHMENT പത്ത് കോപ്പ വെള്ളം ഇങ്ങനെ എടുക്ക, എന്നിട്ട് ഇങ്ങനെ ബാത്റൂമിൽ പോയിട്ട് ഇങ്ങനെ.
ആ മ്ലേച്ഛമായ PUNISHMENT ഞാൻ എടുക്കത്തില്ല. ഈ രീതിക്ക് മ്ലേച്ഛമായ ഞാൻ എടുക്കത്തില്ല. അജുമാനെ, അജുമാനെ, കളി കാര്യമാവരുത്.
അപ്പൊ നീ ഇതിലൂടെ പാരാൻ പറഞ്ഞതാ.
ആ, എങ്ങനെ വരാനാ പറഞ്ഞത്? ഞാൻ ബില്ലുവിന് കൊടുത്തിട്ടുള്ള PUNISHMENT ആണ്. ബില്ലുവിന് ഞാൻ കൊടുത്തിട്ടുള്ള PUNISHMENT ആണ്.
മാണ്ട PUNISHMENT ഇങ്ങോട്ട് പറയുമ്പോ ഫസ്റ്റ് PUNISHMENT നീ കൂടി വെള്ളം പാരാ.
ഓക്കെ,
ഓക്കെ, പത്ത് ഗ്ലാസ്. ഓക്കെ, പത്ത് ഗ്ലാസ്.
ഞാൻ തന്ന PUNISHMENT മാന്യമായിട്ട് ഞാൻ തിരിച്ചെടുക്കും.
ഏ നീ തന്ന പണിച്ച് ഇതിൽ കൂടി ആവുമ്പോ ഇതിൽ കൂടി വെള്ളം പാരാ. ഓക്കെ, മൂന്നാമത്തെ PUNISHMENT നിന്റെ മൊത്തം മുഖം കറപ്പിച്ചിട്ട് ഒരു ഗെയിം ചെയ്യുന്നവരെ മിണ്ടാതിരിക്ക.
ഓക്കെ, ഞാൻ മുഹമ്മദ് കറപ്പിച്ചോണ്ടിരുന്നോളാം. ഈ മൂന്നാമത്തെ PUNISHMENT മാറ്റി തരാന്ന് പറഞ്ഞ് താങ്കൾ ഉദ്ദേശിച്ചിരിക്കുന്ന PUNISHMENT ഏതാണാവോ?
ഓ ഞാൻ മാറ്റി മാറ്റി പിന്നെ ഞാൻ മാറ്റി തരാം. പിന്നെ പണിഷ്മെന്റ് എടുക്കണില്ല. മാറ്റി തരാം, ഞാൻ മാറ്റി തരാം, മാറ്റി തരണ വേണോ?
ഏ- ഏതാണ് ഓപ്ഷൻ? ഓപ്ഷൻ കേക്കട്ടെ, താങ്കളുടെ ഓപ്ഷൻ.
അതിന് ഓപ്ഷൻ പറഞ്ഞ മാറ്റി തരണം പറഞ്ഞാൽ മാറ്റി തരും. പിന്നെ ഈ PUNISHMENT എടുക്കാൻ പറ്റില്ല.
ഞാൻ പറയട്ടെ, കേൾക്കുന്നതിന് എന്താണ് ഇപ്പം കുഴപ്പം?
വിട്ടോ, നൂറ്റി അമ്പത് ഇട്ടോ, നൂറ്റി അമ്പത് എടുത്തോ,
നൂറ്റി അമ്പത് എടുക്കേണ്ട കാര്യമില്ല, ഇവിടുന്ന് രണ്ട് സ്റ്റെപ്പ് അങ്ങോട്ട് നടന്നാൽ മതി.
ആ എടുത്തോ, നൂറ്റി അമ്പത് ഇട്ടോ.
ഓക്കെ,
ഞാനിവിടെ എന്റെ ജഡിനോട് കൂടി വെള്ളം ഒഴിപ്പിക്കണം. ജഡ്ഡി ഒട്ടി പിടിക്കണ്ട്. എന്നോടെ കളി എവരി ഒരു അമ്പതൊക്കെ ഡബിൾ ടാപ്പൊക്കെ. ഏയ് മൊത്തം കറുപ്പിക്കും. ഇതെന്ത് കറുപ്പാ? മൊത്തം കാണരുത്, മൊത്തം കറുപ്പിക്കും.
ഇത് ഇത് ഫിൽറ്റർ ആണ്. ഓക്കെ, ഇത് ഫിൽറ്റർ ബേസ്ഡ് ആയിരിക്കും ഇരിക്കുന്നത്.
അത് ഫിൽറ്ററാ കുൾട്ടറോ എനിക്കറിയാം. മൊത്തം കറക്കണേ, ഇവിടെ ഇവിടെ കറുപ്പിക്കണേ.
കണ്ണിൽ എഴുതുന്ന എഴുതുന്ന കരിയാണ്.
മുഖം മൊത്തം മുഖം മൊത്തം കറുപ്പിക്കണം. ചുമ്മൂസ് ഉടായ്പ നടക്കൂല, മൊത്തം കറുപ്പിക്കണം. ഉടായ്പ നടക്കൂല.
ഞാൻ പറഞ്ഞു ഇത് കോസ്മെറ്റിക്സ് ആണ്, നിങ്ങൾ ചെയ്യുന്ന ക്ലീനിങ് മാസ്ക് അല്ലെന്ന് ഞാൻ പറഞ്ഞു.
വിടമാട്ടെ വിടമാട്ടെ വിടമാട്ടെ.
ഓക്കെ.
ആ മൊത്തം ഇവിടെ ഇവിടെ ഇവിടെ. ആ ഷൂ പോളിഷ് ചെയ്യണം. മൊത്തം എടുത്തോ, മൊത്തം എടുത്തോ, മൊത്തം എടുത്തോ. തേക്ക് തേക്ക്. എന്ത് ഇരുപത്തിനാല് റുപ്യ? എനിക്ക് എത്ര വില ഉണ്ടറിയോ? ലോകം ഉറ്റുനോക്കുന്ന ലൈവ് എന്റെ അഹങ്കാരത്തിന്റെ മുന ഒടിച്ചു, അറിയാലോ.